Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷയില്ലാതെ ഒരു സുവർണ അവസരമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ വീഡിയോടൊപ്പം പങ്കുവയ്ക്കുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Indian post office വകുപ്പിൽ ഗ്രാമീൺ dak സേവക് തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളിൽ ഗ്രാമീൺ dak സേവക് തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുകളിലേക്കാണ് നിലവിൽ അപേക്ഷിക്കാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളം ഉൾപ്പെടുന്ന മേഖലയിൽ മൊത്തം ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങൾ നാം നോക്കുമ്പോൾ ഇരുപത്തി രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. നമുക്ക് എസ് എസ് എൽ സി പാസ്സായിട്ടുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി പാസ്സാകുന്നതിനോടൊപ്പം ഗണിതം, ഇംഗ്ലീഷ് ഈ രണ്ട് വിഷയങ്ങളും നമ്മൾ പഠിച്ചിരിക്കേണ്ടത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. എസ് എസ് എൽ സിക്ക് പുറമെ സൈക്ലിംഗ് നമുക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. വിവിധ കാറ്റഗറിയിലേക്കുള്ള ഒഴിവുകൾ നോക്കുമ്പോൾ ജനറൽ കാറ്റഗറിയിലേക്ക് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഒഴിവുകളും ഒ ബി സിയിലേക്ക് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് ഒഴിവുകളുമാണ് നിലവിലുള്ളത്. എസ് സി സമുദായത്തിലാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഒഴിവുകളും എസ് ടി സമുദായത്തിന് ഇരു രണ്ടായിരത്തി എൺപത്തി ആറ് ഒഴിവുകളുമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നമുക്ക് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് മറ്റ് പരീക്ഷാ ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും പരീക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് W W W dot Indian post dot government dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്നാം തീയതിയാണ്. ഇതിനു മുമ്പ് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് അവരെയും കൂടെ അറിയിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.